നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലക്സംബർഗിനെതിരെ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് വിജയിച്ച Germany സ്ലൊവാക്യ നോർത്ത് മാസിഡോണിയക്കെതിരെ രണ്ട് പൂജ്യത്തിന് തോൽക്കുക കൂടി ചെയ്തപ്പോൾ ഇതാ വേൾഡ് കപ്പ് യോഗ്യത റൗണ്ടിൽ ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. കളിച്ച മൂന്ന് കളികൾ ആറ് പോയിന്റ്, Germany ഒന്നാമത്. മൂന്ന് കളികൾ ആറ് പോയിന്റ്, നോർത്തേൺ അയർലൻഡ് രണ്ടാമത്. മൂന്ന് കളി ആറ് പോയിന്റ്, സ്ലൊവാക്യ മൂന്നാമത്. ഗ്രൂപ്പ് കടുകട്ടിയായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഗോൾ ഡിഫറൻസിൻ്റെ ആനുകൂല്യത്തിൽ Germany യാണ് ഒന്നാമത്. ലക്സംബർഗിനെതിരെ നാല് ഗോൾ അടിച്ചു കൂട്ടിയത് അവർക്ക് മുതൽക്കൂട്ടായിട്ട് മാറുകയായിരുന്നു. മത്സരത്തിൽ Germany ക്ക് വേണ്ടി റൗം പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ മികച്ച ഫ്രീ കിക്കിലൂടെ പന്ത് വലയിലേക്ക് എത്തിക്കുകയായിരുന്നു. പിന്നാലെ ലക്സംബർഗിൻ്റെ താരത്തിന് റെഡ് കാർഡ് കിട്ടി. ലഭിച്ച പെനാൽറ്റി കിമ്മിച്ച് ഗോളാക്കി മാറ്റുകയും ചെയ്തു. പിന്നെ നാബ്രിയുടെ ഗോൾ നാൽപ്പത്തെട്ടാമത്തെ മിനിറ്റിൽ വന്നു. അൻപതാമത്തെ മിനിറ്റിൽ കിമ്മിച്ച് തൻ്റെ ബ്രേസ് പൂർത്തിയാക്കിയപ്പോൾ ഏകപക്ഷീയമായ നാല് ഗോളുകളുടെ വിജയമാണ് Germany സ്വന്തമാക്കിയത്. കിമ്മിച്ച് മാസ്മരിക പ്രകടനമാണ് നടത്തിയത്. നൂറ്റി പതിമൂന്ന് ടച്ചുകൾ, രണ്ട് ഗോളുകൾ, അഞ്ച് ഷോട്ടുകൾ തീർത്തു, നാലെണ്ണവും ഓൺ ടാർഗറ്റിലേക്ക്. ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, രണ്ട് കീ പാസുകൾ കൊടുത്തു, മൂന്ന് ലോങ് ബോളുകളിൽ മൂന്നും ലക്ഷ്യത്തിലെത്തിച്ചു, എഴുപത്തിയെട്ട് പാസുകളിൽ എഴുപത്തിയൊന്നും കൃത്യമായി ലക്ഷ്യത്തിലെത്തിച്ചു, രണ്ട് ഇന്റർസെപ്ഷൻസ്, എട്ട് റിക്കവറീസ്, ഏഴ് ഡ്യുവൽസിൽ നാലെണ്ണം വിൻ ചെയ്തു. പെർഫെക്റ്റ്, പത്തിൽ പത്ത് റേറ്റിംഗ് ആണ് അദ്ദേഹത്തിന് സോഫ സ്കോർ ഡോട്ട് കോം കൊടുത്തത്. ഏതായാലും ഇതാ Germany ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനത്തേക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.